അപ്പോൾ ഗൈസ്, വീണ്ടും ഞങ്ങളുടെ ആ മൂന്നാർ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്ക്. എനിക്കിനിപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളോടൊന്നും പറയാനില്ല. ഞങ്ങളുടെ പത്തനംതിട്ട സീതത്തോട്ടിലുള്ള ഒരു ചെറിയ മൂന്നാറാണ്. എൻ്റെ വീടിൻ്റെ മുറ്റത്തുള്ള മൂന്നാറാണ്. ഇങ്ങനെ ഈ മഞ്ഞത്തൊക്കെ ഇപ്പം ഞാൻ നിൽക്കുമ്പോൾ എനിക്കിത് ഓൾറെഡി അറിയാം, ഈ മഞ്ഞിൻ്റെ തണുപ്പും. കൈയൊക്കെ നല്ലതായിട്ട് തണുത്ത് വിറച്ചിരിക്കുകയാണ്. നിങ്ങൾ നോക്ക് കണ്ടോ, താഴെയൊക്കെ വലിയ വീടുകളും ഒക്കെയാണ്. അത് ഞാൻ പകൽ സമയത്തുള്ളത് കാണിച്ചിട്ടുണ്ട്. സീതക്കുഴിയാണ്, ഇതിപ്പോൾ സീതത്തോടാണ്. അപ്പോൾ ഇതുപോലെ മഞ്ഞ് ഞങ്ങൾക്ക് ഹൈറ്റ് വ്യൂവിൽ നിന്ന് കാണാൻ പറ്റും കണ്ടോ, ഇങ്ങനെ കാണാൻ പറ്റും. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതുകൊണ്ട് കോടമഞ്ഞാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഓ, മഞ്ഞും കൂടാരത്തിലേക്ക് കേറുകയാണ് ഗായ്സ്. ഞങ്ങളുടെ സ്വന്തം മൂന്നാറാണിത് കണ്ടോ. ഫുള്ള് മഞ്ഞ് കയറി മൂടിയിരിക്കുന്നു കണ്ടോ. റോഡൊക്കെ നോക്ക്. ഒരു 5 മിനിറ്റിന് മുന്നേ ഞാൻ നിങ്ങളെ കാണിക്കുമ്പോൾ ഇവിടെ ഫുൾ ചെറിയൊരു വരവരയായിട്ട് നിങ്ങൾക്ക് ആ മലകളൊക്കെ കാണാമായിരുന്നു. പക്ഷെ ഇപ്പം ആ മലകളൊന്നും കാണത്തില്ല. നോക്ക്, ഞാനിപ്പോൾ ആ പൊസിഷനിൽ തന്നെ നിന്ന് അങ്ങോട്ടേക്ക് എടുക്കുന്നത്. അവിടുത്തെ ചെറിയ വീടുകളൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒരു വീടെങ്ങാണ്ട് കാണാൻ പറ്റും, അത്രയേ ഉള്ളൂ കണ്ടോ. ഇത്രയും സൂം ചെയ്യുമ്പോൾ അവിടെ ആ ഒരു വീട് മാത്രം കാണാൻ പറ്റും, വേറെ ഒന്നും കാണാൻ പറ്റത്തില്ല കണ്ടോ. നിങ്ങൾ തന്നെ നോക്കിക്കോ, ആ മല പോലും ഇപ്പോൾ കാണാൻ പറ്റാത്തതുപോലെ ഫുള്ള് കവേർഡായിട്ടുണ്ട് നമ്മുടെ മഞ്ഞുകൊണ്ട്. ഇതാണ് മഞ്ഞു കൊട്ടാരം, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്വന്തം മൂന്നാർ എന്നൊക്കെ പറയുന്നത് കണ്ടോ. അങ്ങോട്ടേക്ക് ഇനി പോകുന്ന വഴിക്കെല്ലാം ഇതുപോലെ കണ്ടോ. അവിടെ എല്ലാം ഞങ്ങളുടെ വീടൊക്കെ ഫുള്ള് മഞ്ഞാല. വീട്ടിലോട്ട് പോകാം ഇനി.